നമസ്കാരം. സമ്പത്ത് വരാൻ, ഐശ്വര്യം വരാൻ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന, നമ്മൾ കർക്കിടക മാസമൊക്കെ വരികയാണ്. കർക്കിടക മാസത്തില് വീട്ടിൽ തന്നെ എല്ലാവരും രാമായണം വായനയൊക്കെ ആരംഭിക്കാറുണ്ട്. ചിലവർ വീട്ടില് ഭഗവതി സേവയും ഗണപതി ഹോമമൊക്കെ നടത്താറുണ്ട്. അമ്പലങ്ങളിലാണ് എല്ലാവരും. ഇപ്രാവശ്യം നമുക്ക് അമ്പലങ്ങളിൽ ഗണപതി ഹോമം അമ്പലങ്ങളിലൊന്നും വലിയ കാര്യമായിട്ട് പോകാൻ പറ്റും തോന്നുന്നില്ല. എല്ലാവർക്കും വീട്ടിൽ തന്നെ, സ്ത്രീകൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു ഗണപതി ഹോമം. നമ്മളെ വീട്ടിൽ ഗണപതി ഹോമമൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും ആചാര്യനെ വിളിച്ചു വരുത്തി ആണ് നമ്മൾ ഏതൊരു കാര്യത്തിനും ഗണപതി ഹോമം ചെയ്യുക, അല്ലെങ്കിൽ അമ്പലത്തിലൊക്കെ ചെയ്യുക. സ്ത്രീകൾക്കൊന്നും അതിനുള്ള ഇതില്ല. അപ്പോൾ നമ്മൾ സ്ത്രീകൾക്ക് വീട്ടിൽ ഐശ്വര്യം വരാൻ വേണ്ടി ചെയ്യുന്ന ഒരു ഗണപതി ഹോമമാണ് ചെങ്കണപതി ഹോമം എന്ന് പറയും. ചെങ്കണപതി ഹോമം. ആ ചെയ്യുന്ന വിധി എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ഒക്കെ ഉണ്ടാകാനും കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാകാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്. അത് രാത്രിയും അതിരാവിലെയും രാത്രി 8 മണിക്കും ഒക്കെ നമുക്ക് വീട്ടിൽ ഹോമം ഉണ്ടോന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കാം. എങ്കിൽ പോലും ഭക്ഷണം പാകപ്പെടുത്തുന്ന അടുപ്പിൽ പോലും നമുക്കത് ചെയ്യാം എന്നാണ് പറയുന്നത്. അതായത് ഇപ്പൊ ഗ്യാസൊക്കെ ആണല്ലോ എല്ലാ വീടുകളിലും. അതായത് രാവിലെ നമ്മൾ അടുപ്പ് കത്തിക്കുന്നതിന് മുൻപ് അതിരാവിലെ എഴുന്നേറ്റ് വീട് മുറ്റമൊക്കെ അടിച്ചു വാരി തുടച്ച് വീട്ടിൽ അടുപ്പ് കത്തിക്കുന്നതിന് മുൻപ്, വിറകടുപ്പ് കത്തിക്കുന്നതിന് മുൻപ്, വിറകടുപ്പില്ലാത്തവര് അത് ചെറിയൊരു അടുപ്പ് പോലെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അതിലാണെങ്കിൽ തന്നെയും ശർക്കര, നാളികേരം ഇത് രണ്ടും കൂടി ശർക്കര നാളികേരം കൊത്തു കൊത്താക്കി എടുത്തിട്ട് നാളികേരവും ശർക്കരയും നെയ്യും എല്ലാം കൂടെ ചേർന്ന് ഗം ഗണപതിയെ ഗം ഗണപതി ഓം ഗം ഗണപതിയെ ഓം ഗം ഗണപതിയെ എന്ന് 108 തവണയോ 111 തവണയോ ഒക്കെ ജപിച്ചുകൊണ്ട് നിങ്ങൾ ഇത് അടുപ്പിലേക്കിട്ട്, അതായത് ഓരോ തവണയും ഒരു, അപ്പം ചോദിക്കുമ്പോൾ നാളികേരത്തിന് ഇത്ര വലിയ വിലയല്ലേ ചെയ്യാൻ പറ്റുമെന്ന്, ഇതൊക്കെ ബുദ്ധിമുട്ടാണെന്നുള്ളവർക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. അല്ലെങ്കിൽ അടുപ്പ് കത്തിക്കുന്ന സമയത്ത് ഇത് എടുത്ത് വെച്ചുകൊണ്ട് കുറച്ച് ശർക്കരയും കുറച്ച് നാളികേരവും എടുത്ത് വെച്ചുകൊണ്ട് ഓരോ ഇനിയിപ്പോൾ എല്ലാവരും ചോദിക്കും തേങ്ങ ചെരുകിയത് വേണമെന്ന്. അല്ല, ഓരോ കൊച്ചു കൊച്ചു കൊത്തുകളാക്കി എടുത്ത് വെച്ചുകൊണ്ട് അടുപ്പ് കത്തിക്കുന്ന സമയത്ത് കുറച്ച് നെയ്യും കൂടെ കൂട്ടിക്കുഴച്ച് മൂന്നൂടെ വെച്ചതിന് ശേഷം എടുത്ത് കുളിച്ച് വൃത്തിയായി ശുദ്ധിയായിട്ട് നമ്മൾ അടുപ്പിലേക്ക് ഹോമകുണ്ടം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹോമകുണ്ടം പോലെ ചെറുത് ഒരു ചെറിയ ഹോമകുണ്ടം ഉണ്ടാക്കി, അല്ലെങ്കിൽ ചെറിയ അടുപ്പിൽ തന്നെ മതി, ചെറിയൊരു അടുപ്പുണ്ടാക്കിയിട്ട് അതിലേക്ക് ഗണപതിയെ സങ്കല്പിച്ച് ഓം ഗം ഗണപതിയെ നമ ഓം ഗം ഗണപതിയെ നമ ഓം ഗം ഗണപതിയെ നമ എന്ന് 111 തവണ നിങ്ങൾ ജപിച്ചുകൊണ്ട് ഈ നാളികേരവും ശർക്കരയും നെയ്യും കൂടെ കൂട്ടിയത് അടുപ്പിലിട്ട് ഹോമിക്കുക. ഈ ഹോമിക്കുന്നതിനെയാണ് ചെം ഗണപതി എന്ന് പറയുന്നത്, ജം ഗണപതി ഹോമം എന്ന് പറയുന്നത്. ഇത് സ്ത്രീകൾ ചെയ്യുന്ന ഒരു ആചാരമാണ്. പണ്ട് സ്ത്രീകൾ കുടുംബത്തിൽ ചെയ്തിരുന്നു, ഇന്നതാരും ചെയ്യാറില്ല. പക്ഷേ അത് ചെയ്യുന്നത് കൊണ്ട് അതുപോലെ രാത്രി 8 മണി സമയത്തും അടുപ്പിലോ വീട്ടിലടുപ്പൊക്കെ ഉള്ളവർക്ക് അടുപ്പിലൊക്കെ ഇട്ട് ഇങ്ങനെ ചെയ്യാൻ സമയം കർക്കിടക മാസത്തിലൊക്കെ നിരന്തരമായിട്ട് നിങ്ങളിത് വീട്ടിൽ തന്നെ രാത്രി 8 മണിക്കും അതിരാവിലെ എഴുന്നേറ്റ ഉടനെ കുളിച്ച് വൃത്തിയായി അടുപ്പ് കത്തിക്കാൻ രാവിലെ എഴുന്നേറ്റ് പോകുമ്പോൾ എല്ലാവരും കുളിച്ച് വൃത്തിയായിട്ടൊക്കെയാണല്ലോ പോവുക. ആ സമയത്തും ഇത് ചെയ്യുക. ഗ്യാസ് അടുപ്പും ഗ്യാസൊക്കെ ഉള്ളവർ എങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ ഒരു കുഞ്ഞടുപ്പ് എവിടെയെങ്കിലും ഒരു കൊച്ചിഷ്ടിക കൊച്ചടുപ്പുണ്ടാക്കിയിട്ട് ഈ കർമ്മം നിങ്ങൾ ചെയ്ത് നോക്കുക. കർക്കിടക മാസത്തിൽ 33 30 ദിവസവും രാമായണ പാരായണത്തോടൊപ്പം ഇതൊക്കെ വീട്ടിൽ ചെയ്യുന്നത് കൊണ്ട് സ്ത്രീകൾക്ക് വീട്ടിൽ ഐശ്വര്യം, വീട്ടിലെ ധനധാന്യ സമ്പത്ത്, എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും വീട്ടിലുണ്ടാകും എന്നാണ് അനുഭവവും. ഒപ്പം തന്നെ ഇത് ചെയ്യാൻ നിങ്ങൾക്കാർക്കും അശുദ്ധിയുള്ള സമയത്ത് സ്ത്രീകൾ, മാസ കുളിയുള്ള സമയത്ത് സ്ത്രീകൾ ഇത് ചെയ്യാതിരിക്കുക. ഈ ചെങ്കണപതി ഹോമം സ്ത്രീകളാണ് ചെയ്യേണ്ടത്. കുടുംബത്തിലുള്ള കുടുംബിനികളായ സ്ത്രീകളോ 9 വയസ്സിന് താഴെ പ്രായമുള്ള കൊച്ചു പെൺകുട്ടികളെ കൊണ്ടൊക്കെയാണ് ഇത് ചെയ്യിക്കുക. വളരെയേറെ ഐശ്വര്യപ്രദമായൊരു സമ്പത്ത് വരാനും നമ്മളുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു ഇതുകൂടിയാണ് ഈ പറയുന്ന ഗണപതി ഹോമം.